ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ നമ്മുടെ എൻഗേജ്മെന്റ് ബ്ലൗസിന്റെ നെക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇതിപ്പോ സ്ലീവിൽ കുറച്ച് വർക്കും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ സ്ലീവിന്റെ വർക്ക് പരിപാടി നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതാണ് നമ്മുടെ സ്ലീവിന്റെ വർക്ക് കേട്ടോ. ഇത് ഒരു കയ്യിൽ കഴിഞ്ഞിരിക്കുവാണ്. ഇനി അടുത്ത കൈയും കൂടി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കാനായിട്ട് തുടങ്ങാം. അതിനിടയിൽ ഈ ബ്ലൗസ് ഇട്ട് തൊട്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് പല പല കാര്യങ്ങളായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കുക. കംപ്ലീറ്റ് ഇതുമായിട്ട് ഇരുന്നങ്ങോട്ട് വേഗം ഒന്നും തീർക്കാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ വെച്ചാൽ നെക്ക് കേട്ടോ. ഇതെല്ലാം നാൻസി മാർക്ക് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ബ്ലൗസ് ഫുള്ള് മാർക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി അവിടെ അവിടെയായിട്ട് നമ്മൾ ആ സ്ലീവുമേ കൊടുത്ത ആ ഒരു കുഞ്ഞു ബുട്ട പോലെ ഇങ്ങനെ എല്ലായിടവും കൂടി ഒന്ന് കൊടുക്കണം കേട്ടോ, ബ്ലൗസിന്റെ ബോഡി പാർട്ടിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാൻസിയുടെ ബ്രസ്റ്റിലുണ്ടല്ലോ ഒരു മുഴ കണ്ടുപിടിച്ചത്. ഒരെണ്ണം ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്നു. പുതിയൊരെണ്ണം കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അവൾക്ക് ആകെപ്പാടെ ഒരു സംശയം, ഒരു പേടി. അത് പരിശോധിക്കാൻ ഞങ്ങൾ ആശുപത്രിയിലോട്ട് പോകാൻ പോവുകയാണ്.
ഓക്കെ, ഞങ്ങൾ ആശുപത്രി പോയിട്ട് വരാം. Bye bye.
ഇതിനു മുന്നേ ഒരു മുഴ ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു മുഴ. അത് നമ്മൾ ഇതുപോലെ ലൂർദിലും കോട്ടയം മെഡിക്കൽ കോളേജിലും ഒക്കെ കാണിച്ച് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കണ്ടുപിടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇപ്പൊ പുതിയൊരെണ്ണം വന്നേക്കുന്നത്. അപ്പൊ അത് ലേഡി സർജൻ ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ വൈക്കത്ത് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റൽ. അപ്പൊ അവിടെ കാണാൻ വന്നതാ ഞങ്ങള്.
കിട്ടി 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 കിട്ടി. അൾട്രാസൗണ്ട് ചെയ്യണം, അൾട്രാസൗണ്ട് സ്കാനിങ് നടത്തണം. എന്റെ 1000 രൂപ പോയല്ലോ ദൈവമേ.
ഞങ്ങളുടെ അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു കേട്ടോ. 2017-ൽ അത് കണ്ടുപിടിച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓക്കെ ആയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. നമ്മളത് കണ്ട് അത് നോക്കണം, ഒന്ന് പരിശോധിച്ച് ഒന്ന് ഉറപ്പ് വരുത്തണം. അതിനുവേണ്ടി ഞങ്ങൾ ലാബിൽ ഇപ്പോൾ വന്നതാണ്. ആ ലാബിൽ ഇന്നത്തെ സമയം കഴിഞ്ഞു കേട്ടോ. നാളെ 8:30-ക്ക് പോരാൻ പറഞ്ഞിട്ട് അവർ വിട്ട്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഉച്ചവെയിലല്ലേ, ദാഹിച്ചിട്ട് പാടില്ല, ഒരു ഷേക്ക് കുടിക്കാന്നും കരുതി കയറിയതാണ്. ഒരു ഷേക്ക് രണ്ടുപേരും കൂടി എന്ന് കരുതി ഞങ്ങൾ എപ്പോഴും കയറാറ്. പക്ഷെ കയറി കഴിയാൻ നേരത്തെ അഭിപ്രായ വ്യത്യാസം വരും. ഒരാൾക്ക് കരിക്ക് എനിക്ക് കരിക്ക് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്ട്രോബെറി. അവസാനം ഞങ്ങൾ അന്ന് രണ്ടും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു കരിക്കും ഒരു സ്ട്രോബെറിയും പറഞ്ഞു. സ്ട്രോബെറി വലിയ വിരോധം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എൻ്റെ കരിക്ക് ഭയങ്കര ശോകമായിപ്പോയി. ഞാൻ എന്നിട്ട് കുടിച്ചില്ല കേട്ടോ. ഒരു ലേശം ഒന്ന് 100 രൂപ കൊടുത്തതല്ലേ എന്ന് കരുതിയിട്ട് ഒരു ലേശം ഒന്ന് കുടിച്ചേച്ച് ബാക്കി അവിടെ വെച്ചേച്ചും പോന്നു. പിന്നെ നട്ടുച്ചയ്ക്ക് വഴിയിലുണ്ടെങ്കിൽ എനിക്കൊന്ന് ചന്തയിൽ പോകാതിരിക്കാൻ പറ്റില്ല. എനിക്കൊന്ന് ചന്ത വിസിറ്റ് ചെയ്ത് മീനൊക്കെ ഒന്ന് കാണണം. അങ്ങനെ വന്നപ്പോഴത്തേക്കും കക്കാർച്ചി നമ്മൾ കുറേ നാളെ ഒരു 3-4 വർഷമായിട്ട് വീട്ടിൽ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്കും നാൻസിക്ക് കപ്പയും കക്കാർച്ചിയും തിന്നാനൊരു മോഹം. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് ഞങ്ങളിങ്ങനെ ചുറ്റും ഇങ്ങനെ പരതി നടക്കുവാണ്. വേറെ വല്ല നല്ല മീൻ വല്ലതും ഉണ്ടോ എന്ന് അറിയാനായിട്ട് പരതിയിട്ട് പ്രത്യേകിച്ച് ഞങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. ഞങ്ങൾ പോകാന്നും കരുതി നിന്നപ്പോൾ
നാടൻ മീനാ ഐസിടാത്ത.
എന്നാ അത്
കൂടി ചേട്ടാ, 200-ന് 1.5 കിലോ കേട്ടോ. 140 ആകുമ്പോൾ 210, 10 രൂപ.
140-ന് മതി.
ആ ചേട്ടാ, 140-ന് മതി.
മീനൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിൽ കൊടുത്തിട്ടിരിക്കുമ്പോഴാണ് കൂട്ടുകാരുടെ വിളി വരുന്നത് കേട്ടോ. എടീ വാട്സപ്പിൽ ഒന്ന് കയറി ഞാനൊരു ഫോട്ടോ ഇട്ട് തരാം. അപ്പം ഞാൻ കാണുന്നുണ്ടെങ്കിൽ തുണിക്കട വരെ ഒന്ന് പോകണമായിരുന്നു ലൈനിങ് വാങ്ങാനായിട്ട്. നീ എവിടെയാ, സ്വപ്നയിലാണോ, അവിടെ നിൽക്കാൻ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഈ മെറ്റീരിയൽ ആണെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. 105 രൂപ ഉണ്ടായിരുന്നുള്ളൂ മീറ്ററിന്.
ആര്യമോളെ, എന്താടി നീ വിളിച്ചത്? ഇതാണോ മെറ്റീരിയൽ?
യൂട്യൂബറെ, ഇത് ഇതും കൂടെ ചേരുമോ? എനിക്ക് ഫുൾ സ്ലീവ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ.
ചേർച്ചക്കുറവൊന്നുമില്ല. നിന്റെ എന്നാ ഉള്ള റെഫറൻസും ഉണ്ടോ നിനക്ക്?
യെസ്,
ഓ, കറക്റ്റ് തുണി കണ്ടുപിടിച്ചെടുത്തല്ലോ. കറക്റ്റ് നിറമാണല്ലോ.
ഇങ്ങനെ എൻ്റെ ഇതാണ് ടിഷ്യൂവിൻ്റെ പാവാട. ഇതിന് വലിയ ഫ്ലെയറാ. അപ്പം ഇത് ചേരുവോ ഫുൾ സ്ലീവ്?
ആ കുഴപ്പമൊന്നുമില്ല, അതെല്ലാത്തിനും ചേർന്നോളൂടി.
ആ പിന്നെ ഇനിയിപ്പോ എന്നാ അജ്രക്കല്ലേ ചേരും.
ഓക്കെ. പിന്നെ ഉണ്ടല്ലോ,
ഇത് ചേരുന്നുള്ളതിന്റെ തെളിവല്ലേ ഇത്.
അതാണ് ഇതിൽ പക്ഷെ ഒരു ഇതില്ല. ഞാൻ ദേ ഇതാണ്
ഇച്ചിരി കൂടി ഒരു ഡാർക്ക്
ഒരു ഇത്തിരി കൂടി ഒരു ലൈറ്റാ അല്ലേ?
എനിക്ക് ഈ സാധനമാണ് വേണ്ടത്. പക്ഷെ ഇതിവിടെ ഇല്ല.
ആ ഇച്ചിരി ഡാർക്ക് ആയിരുന്നു കൊള്ളാം. ഇവിടെ ഇല്ലേ?
ഇത് ഇച്ചിരി ലൈറ്റാടി, ഒരു ഇച്ചിരി കൂടി
ഇച്ചിരി ഡാർക്ക് ഉണ്ടായിരുന്നത് നല്ലായിരുന്നു.
ഡാർക്കുണ്ട്, പക്ഷെ തികച്ചില്ല.
പൊടിക്ക് ഡാർക്കുണ്ടോ
എനിക്ക് നല്ല റെഡാണ് വേണ്ടത്.
ദോ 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 അത് നോക്കിക്കോ. ആ അജ്രക്ക് കുറച്ച് വലിയ പ്രിന്റാ.
ആ അതല്ലേ
ആ
ആ ബ്ലൂവിൻ്റെ അടിയിലുള്ളത്?
ആ സാധനം മതി.
ഇത് ഇച്ചിരി ഓവർ വലുതായില്ലേ എന്ന് ആര്യക്കൊരു സംശയം. അങ്ങനെ അവളെ പറഞ്ഞ് ഞാൻ തൊട്ടടുത്ത കടയിലൊന്ന് തപ്പിയിട്ട് വരട്ടെ, അവരുടെ ഇല്ലെങ്കിൽ ഈ വലുത് തന്നെ വാങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് അവള് സംശയത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ലൈനിങ് എടുക്കാനായിട്ട് മുകളിലോട്ട് പോണ വഴിക്കാട്ടോ ഈ ഷോള് കണ്ടത്. ഇതിനകത്ത് നിറച്ചും ഇങ്ങനെ മിറർ ഒട്ടിച്ച് വെച്ചേക്കുവാട്ടോ. ഇതിന് 350 രൂപയായിരുന്നു. ഹായ് കൊള്ളാലോ എന്ന് കരുതി ഞങ്ങൾ കയറി പിടിച്ചതാണ്. ഇതുപോലത്തെ കളർഫുള്ളൊക്കെ കാണുമ്പോൾ നമുക്കൊന്ന് തോണ്ടാൻ തോന്നുമല്ലോ. പിന്നെ നമ്മൾ ലൈനിങ് ഒക്കെ വാങ്ങുന്നിടത്ത് വന്ന് ലൈനിങ് ഒക്കെ നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. നമ്മുടെ ഈ എൻഗേജ്മെൻറ്റ് ബ്ലൗസിൻ്റെ സ്ലീവിന് വേണ്ട ആവശ്യത്തിനുള്ള ലൈനിങ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്ലീവിനും കൂടി ലൈനിങ് വെച്ചാലല്ലേ നമ്മൾ വർക്കൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ ഈ നൂലൊക്കെ കാണാണ്ടിരിക്കുന്നതല്ലേ ഭംഗി. അങ്ങനെ ഞങ്ങൾ അതിനും കൂടി വാങ്ങാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നാൻസി ഈ സാരി കണ്ടത്. മൊഡാൾ സിൽക്കിൻ്റെ സാരി എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇതിന് ഒരു സാരിക്ക് 580 രൂപയും കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്, സോഫ്റ്റ് ആട്ടോ, ഉടുത്തോണ്ടൊക്കെ നടക്കാൻ നല്ല രസമായിരിക്കും. പക്ഷെ യഥാർത്ഥ മൊഡാൾ സിൽക്കാന്നുണ്ടെങ്കിൽ ഒരു മീറ്ററിന് 550 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും, അതിൽ കൂടിയാലേ ഉള്ളൂ. പക്ഷെ ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. തുടക്കം നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്. മേടിച്ച ഇതുപോലെ അമ്മമാർക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാട്ടോ. വലിയ വെയിറ്റ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ സുഖമായിട്ട് ഉടുത്തോണ്ട് നടക്കാം. പിന്നെ ആ വഴി ഞങ്ങൾ പച്ചക്കറി കടയിൽ കയറി കേട്ടോ. പച്ചക്കറികൾ കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. പുറത്തിറങ്ങിയതാന്ന് കുഴപ്പം. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സകലമാന കടകളിലും നിരങ്ങാതെ പിന്നെ വീട്ടിൽ കയറാൻ പറ്റില്ല. കാരണം ഈ വക സാധനങ്ങളൊക്കെ വാങ്ങണമല്ലോ. ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ മിക്കവാറും ഞാൻ ഒറ്റയ്ക്കായിരിക്കും വരുന്നത്. അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുക്കാറില്ല. പയ്യനിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോരും. ഇതിപ്പോൾ നാൻസി ഉള്ളത് കൊണ്ട് എടുത്തതാണ്. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ അമ്മ മീൻ വെട്ട് തുടങ്ങി കേട്ടോ. പിന്നെ അമ്മേനെ ഒന്ന് സഹായിക്കാമെന്ന് കരുതിയിട്ട് ബാക്കി മീൻ കറി വെക്കാനുള്ള പരിപാടിയിലോട്ടൊക്കെ ഞാൻ കടക്കുവാണ്.
രാവിലെ ഞങ്ങൾ അന്വേഷിച്ചൊരു ചേച്ചി വന്നായിരുന്നു. ഞങ്ങൾ വഴി കണ്ട് മനസ്സിലാക്കി ചേച്ചി. അയ്യോ, ചേച്ചിയുടെ പേരൊന്നും ഞാൻ ചോദിച്ചില്ല, ഞാൻ ആകപ്പാടെ അമ്പരപ്പിലായിപ്പോയി കേട്ടോ. ജെയ്സൺ എന്നോട് പറഞ്ഞേ ഒരു ചേച്ചി വന്നിട്ടുണ്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചതെന്നു വെച്ചാൽ സാധനങ്ങൾ വിൽക്കാനായിട്ട് എപ്പോഴും ഇവിടെ ചേച്ചിമാർ വരുവേ. ഈ പുള്ളി എന്നെ ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഞാൻ പിന്നെ അവിടെ നിന്ന് അത് മേടിക്കും സാധനം. അതുകൊണ്ടാണ് ഞാൻ ചേച്ചി ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും സാധനമൊന്നും കയ്യിലില്ല, ഒരു ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ചെന്നപ്പോഴത്തേക്കും സബ്സ്ക്രൈബറാണോ, നല്ല വീഡിയോസൊക്കെ കാണാറുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് ചേച്ചി ഇങ്ങനെ സംസാരിച്ചേട്ടാ, ഭയങ്കര സന്തോഷമുണ്ട്. ചേച്ചിയുടെ പേര് വീട് എവിടെയാണെന്നൊന്നും ചോദിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് അമ്മ ചോദിക്കണത്, എടി പേരെന്നായിരുന്നു ആ കൊച്ചിന്റെ? അയ്യോ പേര് ഞാൻ ചോദിച്ചില്ല എന്ന് ഞാൻ ഓർക്കണത്, മറന്നുപോയി.
നമ്മൾ ചന്തയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന മീനാട്ടോ ഇത്. കായലിലെ മീനാണ്, കടലിലെ മീനല്ല. അപ്പോൾ പകുതി എടുത്ത് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു, ബാക്കി പകുതി എടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ കക്കാർച്ചി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവധി ദിവസമായിരുന്നു അന്ന്, നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നു. അതുകൊണ്ട് ഭാഗ്യം അമ്മയും കൂടി ഉണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്നേനെ. അങ്ങനെ മീൻ വറക്കാനായിട്ട് ഞാൻ വെച്ച് മീൻ വറുത്തോണ്ടിരിക്കുവാണ്. കുട്ടിയും ഉണ്ടല്ലോ, കുട്ടിക്ക് അവധിയാണല്ലോ. ഇവള് സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് എന്നും അവധി തന്നെയാണല്ലോ ഈശ്വര ഓർക്കുന്നത്. അങ്ങനെ മീനെല്ലാം വറുത്തോണ്ടിരിക്കുവാണ്. അതിനിടയ്ക്കാണ് നമ്മൾ TV fit ചെയ്യാനായിട്ട് ആള് വന്നു. അങ്ങനെ വന്നപ്പോഴാണ് സെറ്റോ ബോക്സിൻ്റെ വെക്കാനായിട്ടുള്ള സ്റ്റാൻഡ് ഇല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത്. ഞങ്ങളുടെ പഴയ TV കണ്ടില്ലേ, പഴയ TV LG ആണ്, പുതിയ TV LG ആണ്. പഴയത് നമുക്ക് നമ്മുടെ വീടിൻ്റെ പെരവാസ്തോലിക്കുണ്ടല്ലോ, അമ്മ വീട്ടിൽ നിന്ന് സമ്മാനം തന്നതാട്ടോ ഞങ്ങളുടെ ഈ ഇരിക്കുന്ന TV. പുതിയത് നമ്മൾ വാങ്ങിയത് LG തന്നെയാണ്. ഇത് 32 ഇഞ്ചിൻ്റെ TV ആണ് വാങ്ങിച്ചേക്കുന്നത്. 16,000 രൂപയാട്ടോ നമുക്കായത്. അങ്ങനെ TV ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് അവർ പോയി. പിന്നെ ഈ പിള്ളേരെയൊക്കെ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ജേസൺ തറവാട്ടിൽ നിന്നാണ് വളർന്നേക്കുന്നതെന്ന്.
ഇത് മോളി ആന്റി, ഇത് ടിൻസി. ടോണിയുടെ മക്കളൊക്കെ എന്തിയേ? എല്ലാരും വരി വരിയായിട്ട് നിന്നേ. 1 2 3 4.
നീ ഒന്നാമത്തല്ലേ? അപ്പൊ എല്ലാരും ഹായ് പറഞ്ഞേക്കെ. അപ്പോൾ തറവാട്ടിലെ മൂത്ത ചേട്ടന് ഒരു ചെറിയ ആക്സിഡന്റ് ഉണ്ടായി കേട്ടോ. അപ്പോൾ ടോളി അനിയത്തിയാണ്. പിന്നെ വേറൊരാളും കൂടി ഉണ്ട്, അർച്ചന. അവള് ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇവളെ കെട്ടിച്ച് വിട്ടേക്കുന്നത് ഇടുക്കിയിലാണ്. അവർക്ക് 4 പിള്ളേരാണ് ഉള്ളത് കേട്ടോ. മൂന്നാമത്തെ ഇരട്ടകളായിപ്പോയി, അങ്ങനെയാണ് 4 ആയത്. അപ്പോൾ ഞങ്ങൾ അവരിപ്പോൾ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഇടുക്കിയിൽ നിന്ന് വന്നതാണ്. അതിനിടക്കാണ് നമ്മുടെ ഒരു ചെറിയൊരു ഘോഷയാത്ര പോയത്. ഇത്തവണ ഈ വയനാട് ദുരന്തമൊക്കെ പ്രമാണിച്ച് വലിയ ഘോഷയാത്രയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അവരെല്ലാം ഇടുക്കിക്ക് പോകാൻ വേണ്ടി നിൽക്കുവാണ്. എല്ലാവർക്കും ടാറ്റയും കൊടുത്ത് വിടുവാണ്. ഇതുണ്ടല്ലോ, ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ കിയാരനെ ഒരൊറ്റ ഒരാളെ വളർത്തി തന്നെ ഞാൻ വിഷമിച്ച് പോവുകയാണ്. അത് ഓർത്ത് ഇടയ്ക്ക് ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ നേരത്ത് ടോളിനെ ആലോചിക്കുമ്പോഴാണ് എനിക്കൊരു ആശ്വാസം. അവള് 4 പേരുമായിട്ടാണല്ലോ അംഗം വെട്ടുന്നത്. TV-യിൽ ഞങ്ങളുടെ ചാനലൊന്ന് പ്ലേ ചെയ്ത് നോക്കിയതാണ്ടോ. ഞങ്ങളുടെ TV കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഹാ ഹാ ഹാ. അങ്ങനെ തിരിച്ചടുക്കളയിലോട്ട് വന്നേക്കുവാണ്. കക്കാറച്ചി ഉച്ചയ്ക്ക് വേവിച്ച് വെച്ചു, അത് കറി വെക്കണം കേട്ടോ. ഇനി
വേവിച്ച കപ്പ അത്ര സുഖമില്ല. വേവിച്ച കപ്പയിലോട്ട് തേങ്ങ ചേർത്തത് ഇതുപോലെ ഇളക്കണം. കക്കാർച്ചി കരിയുമോ?
ഇവിടെ കക്കറിച്ചി മൊരിയുന്നു, ഇവിടെ കപ്പ ഇളക്കുന്നു, ഇവിടെ കക്കറിച്ചി മൊരിയുന്നു, ഇവിടെ കപ്പ ഇളക്കുന്നു. കക്കറിച്ചി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറേ നാളത്തെ ശേഷമാണ് കേട്ടോ. ഷോ, ഇതെനിക്ക് ഫോണും പിടിച്ച് ഇളക്കാൻ പറ്റണില്ല.
ഞാൻ ഇളക്കാം.
ജഗണ ജഗണയായി ഇട്ടുകൊണ്ട് വന്നേക്കേ.
കക്കാർച്ചിയിൽ നമ്മൾ ഇച്ചിരി തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതിനി ഇങ്ങനെ തേങ്ങയും കക്കാർച്ചിയും കൂടി കിടന്ന് മൊരിയണം അല്ലേ നാൻസി?
മൊരിഞ്ഞ് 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 കളർ മാറി കറുപ്പാകും.
അതെ അതെ, അത്ര വെയിറ്റ് ചെയ്യാൻ നമുക്ക് സമയമില്ല, വിശക്കണം.
അത്ര മൊരിക്കുന്നുണ്ടോ?
അങ്ങനെ കറിയൊക്കെ റെഡിയായി. ഞങ്ങൾ ശരിക്കും കപ്പയും കക്കാർച്ചിയും കൂടി ഇങ്ങനെ മഞ്ഞ കളറിൽ അമ്മ കുഴയ്ക്കുവേ. അങ്ങനെ കുഴയ്ക്കാന്നാ വിചാരിച്ചത്. പക്ഷേ കക്കാർച്ചി ഭയങ്കര ഒരു ഇച്ചിരി വലുതായിരുന്നല്ലോ, അതുകൊണ്ട് വിചാരിച്ചു കക്കാർച്ചി സെപ്പറേറ്റ് റോസ്റ്റ് ചെയ്യാൻ നമുക്ക് കപ്പ ഇങ്ങനെ തേങ്ങ ഇട്ടെടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അങ്ങനെ തേങ്ങ ഇട്ടെടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഇപ്പം താളിക്കാനൊന്നും നടക്കണ്ട, ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്, ഇത് വേറൊരു ടേസ്റ്റാണ്. അങ്ങനെ കക്കാർച്ചിയൊക്കെ എടുത്തിട്ട് നാൻസി കഴിച്ച് കുറേ നാൾ കൂടി കഴിക്കുന്നത് കൊണ്ടായിരിക്കും ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു, നല്ല കക്കാർച്ചി ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നാൻസി ഉണ്ടല്ലോ നമ്മുടെ ബ്ലൗസ് ഇങ്ങനെ വർക്ക് ചെയ്ത് വെച്ചേക്കുവാണല്ലോ. അപ്പൊ പാവാട ആദ്യമേ ഒന്ന് തീർക്കാന്ന് വിചാരിച്ചു. പാവാട തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ബ്ലൗസ് തീർക്കാമല്ലോ, ഒരെണ്ണം ഒതുങ്ങിയെന്ന് വിചാരിക്കാമല്ലോ. അങ്ങനെ രാത്രിയിൽ അവളിരുന്ന് പ്ലേറ്റ് ഇട്ട പാവാടയാണ് അവർക്ക് വേണ്ടത്. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഇച്ചിരി പാടാണ് ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന്. പിന്നെ ഇത് അയൺ ചെയ്യൽ നല്ല പാടായിരുന്നു കേട്ടോ. കറക്റ്റ് സമയത്ത് ഞാൻ മുകളിലോട്ട് കയറി വന്നു. ഞാൻ പിന്നെയും പാതിരാത്രി തുണി വിരിക്കലാണല്ലോ എൻ്റെ പരിപാടി, തുണി വിരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നാൻസി എന്നെയും കൂടി പിടിച്ചു നിർത്തി ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത് അയൺ ചെയ്ത് ഒരു ഭംഗിയാക്കി എടുത്തത് ഒരു വിധത്തിലോട്ട്. അങ്ങനെ പിറ്റേ ദിവസമായിട്ടോ അങ്ങനെ അടുക്കള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുവാണ്.
പീച്ചിങ്ങ പീച്ചിങ്ങ തോരൻ വെക്കാൻ വേണ്ട.
ഭയങ്കര ഹാർഡാണല്ലോ പൊടി.
ഭയങ്കര ടൈറ്റാണ്, അങ്ങനെ പിടിക്കാം. അങ്ങനെ ഞാൻ കുഴച്ച് ഇടിയപ്പം ടൈറ്റായിപ്പോയി. അയ്യോ, നമുക്ക് ഉണ്ടയാക്കിയാലോ ഇത്?
ഇനി പിടിക്ക്.
തേങ്ങയും പഞ്ചാരയും ചേർത്ത്.
ഇതിങ്ങനെ കുറയ്ക്കണം.
അയ്യോ, ഒരു റൗണ്ട് ഞാൻ കറക്കിയെടുത്ത് വിഷമിച്ചു പോയാ. മതിയടി മതിയടി. 8:30 ആയപ്പോൾ നാൻസിക്ക് പോണായിരുന്നു പരിശോധിക്കാനായിട്ട്. ആദ്യത്തെ റൗണ്ട് അവർ പോയി, പ്രീവിയസ് റിപ്പോർട്ടും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് പോയേക്കുവാ. പിന്നെ ഞാൻ വിളിച്ചിട്ട് രണ്ടാമത് വരുത്തിയിട്ട് അതെല്ലാം കൊടുത്തു വിടുവാണ്. പരിശോധന കഴിഞ്ഞപ്പോൾ ഇവളുടെ ഒരു ഫോൺ കോൾ ഒരു നിമിഷത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും സത്യം പറഞ്ഞ ഒന്ന് പേടിച്ചു പോയി കേട്ടാ.
കല്യാണം കഴിച്ചാണോ ചോദിച്ചത്. ദൈവമേ, കല്യാണം കഴിക്കാത്ത വെച്ചുള്ള ദൈവമേ.
സാധാരണ നമ്മളെ പരിശോധിക്കാനിരിക്കുന്ന റേഡിയോളജിസ്റ്റ് ഉണ്ടല്ലോ, നമ്മളെ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് അവർ തന്നെ പറയുവേ. ഈ ഡോക്ടർ പറഞ്ഞില്ല, നാൻസിനെ പേടിപ്പിച്ച് കളഞ്ഞു. നാൻസിനോട് ഭയങ്കരമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു സംശയപൂർവ്വം. ഇത് വളർച്ച കൂടുന്നതായിട്ട് തോന്നുന്നുണ്ടോ, പീരീഡ്സ് ഒക്കെ റെഗുലർ ആണെന്ന് ഇവള് പറഞ്ഞിട്ടും ഒന്നും കൂടി എടുത്തെടുത്ത് ചോദിക്കുക. ഇതെല്ലാം കൂടി കേട്ടപ്പോഴത്തേക്കും ഭയങ്കര ഹാർഡാണ്. ശരിക്കും പറഞ്ഞാൽ ഫൈബ്രോയിഡ് ആണെന്നുണ്ടെങ്കിൽ തെന്നി നീങ്ങിയാൽ ഇച്ചിരി സോഫ്റ്റ് ആയിരിക്കും. ഇത് ഇച്ചിരി ഹാർഡായിരുന്നു. ഹാർഡ് അങ്ങനെ ആവാൻ പാടില്ല. ഹാർഡ് ഭയങ്കര ക്യാൻസറസ് ആയിട്ടുള്ള മുഴയാണ് ഈ ഹാർഡാവുന്നത്. അങ്ങനെയൊക്കെ കേട്ടപ്പോൾ നാൻസി പേടിച്ച് ഡോക്ടർ ഒന്നും മിണ്ടുന്നുമില്ല, കല്യാണം കഴിഞ്ഞതാണോ എന്നൊക്കെ ചോദിച്ചു. ആകപ്പാടെ നാൻസിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ഇവളതെല്ലാം ഫോൺ വിളിച്ച് എന്നോട് പറഞ്ഞപ്പോ ഞാനും പേടിച്ചു പോയി.
താഴെ ആയിരുന്നോണ്ട് എനിക്ക് മെഡിസിപ്പ് ഉണ്ടായിരുന്നല്ലോ. ജസ്റ്റ് അമ്മയുടെ മെഡിസിപ്പ് വഴി കളയായിരുന്നു.
ഇപ്പൊ മെഡിസപ്പ് ഇല്ല, എന്നെ കാണിച്ച് തന്നെ പണിയെടുത്ത് കളഞ്ഞോളണം പോയാ.
ഇനിയിപ്പോ മെഡിസിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അന്ന് ധൃതി പിടിച്ച് പോയത്. 25 വയസ്സിന് മുന്നേ.
25 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മക്കളെ തള്ളിക്കളയുവാ അമ്മേ. എന്നെ പണ്ടേ തള്ളിക്കളഞ്ഞു. ഈ പറയണ എനിക്കുണ്ട് കേട്ടോ ഫൈബ്രോയിഡ് മുഴ. ഞാൻ എന്നായിരുന്നു ഞാൻ കണ്ടുപിടിച്ചത്? 2014 എന്തോ ഞാൻ കണ്ടുപിടിച്ചിട്ടേ അയ്യോ ഞാനിപ്പോൾ ചാകുമെന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജിൽ പോയിട്ട് പട്ടി മോങ്ങണ പോലെ മോങ്ങിയ ആളാണ് ഞാൻ. അതെല്ലാം കുത്തിപ്പരിശോധനയിലെ ഫൈബ്രോയിഡാണെന്ന് തിരിച്ചറിഞ്ഞു. അതിനൊക്കെ ശേഷം കേട്ടോ അമ്മയുടെ ക്യാൻസറാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അമ്മ ട്രീറ്റ്മെൻറ്റിൽ ആയപ്പോൾ ഓക്കെ ആയിട്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ഈ പാരമ്പര്യമായിട്ട് അപ്പൻ്റെ പെങ്ങന്മാർക്ക് എല്ലാവർക്കും ഇതുപോലെ ഉണ്ടായിരുന്നു ഈ മുഴ, ഈ കൊഴുപ്പിൻ്റെ മുഴകൾ. അതിങ്ങനെ പാരമ്പര്യമായിട്ടാണ് തോന്നുന്നത് ഇതിങ്ങനെ രണ്ടും മൂന്നും ഒക്കെ ഉള്ളത്. ഇങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറേ പേര് ശ്രദ്ധിക്കില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കേസ്, അമ്മയുടെ കേസും കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ ഇത് ചൂഴ്ന്ന് കണ്ടുപിടിച്ചെടുക്കുന്നതാണ്. പിന്നെ ഡോക്ടറും പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ളത് കൊണ്ട് നിങ്ങൾ എപ്പോഴും അത് കെയർഫുൾ ആയിട്ട് ഇരിക്കണം, മാസത്തിൽ അല്ല വർഷത്തിലൊക്കെ ഒന്ന് പരിശോധിച്ചൊക്കെ ഇരിക്കണമെന്ന് അവർ ഡോക്ടറും പറഞ്ഞു.
ഇതുപോലെ അടിച്ചു
വലിച്ചെടുത്ത് ഇത്രയും നൂലിട്ടിട്ട് വേണം കട്ട് ചെയ്യാനെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അകത്തോട്ട് കയറി പോകാതിരിക്കാൻ നൂല്.
കൊള്ളാം. അപ്പൊ നിനക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അയ്യോ വരുന്നില്ല ഇത്. അവിടെ.
അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്ന മെഷീൻ കേട്ടോ. ഇതിനെപ്പറ്റി കുറച്ച് പേര് പ്രൈസ് ഒക്കെ ചോദിച്ചിരുന്നു. ഇത് മെറിറ്റിന്റെ ആണ്. 10-200 ടോട്ടൽ ആയേക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മോട്ടർ അടക്കം നമുക്ക് 10-200 ആയേക്കുന്നത്. സ്റ്റാൻഡ്, മെഷീൻ, മോട്ടർ അതെല്ലാം കൂടിയാണ് അങ്ങനെ ആയേക്കുന്നത്. ഇതിപ്പോ ഉണ്ടല്ലോ നാൻസി ആദ്യം ഒന്ന് ട്രൈ ചെയ്തത് നമ്മൾ വണ്ടിയിൽ കൊണ്ടുവന്നപ്പോൾ ഉണ്ടല്ലോ സൂചിയിൽ കയറ്റുന്ന നൂല് അഴിഞ്ഞ് കിടക്കുമായിരുന്നു. അത് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കി സൂചിയിലൊക്കെ കോർത്തിട്ട് ആദ്യമായിട്ട് നമ്മൾ എൻഗേജ്മെന്റ് ബ്ലൗസിന്റെ അകഭാഗം നമ്മളൊന്ന് ഓവർലോക്ക് ചെയ്ത് നോക്കുവാണ്. അങ്ങനെ അത് കുഴപ്പമില്ലാണ്ട് കിട്ടി കേട്ടോ. എന്നാലും നാൻസിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇത് ആദ്യമായിട്ട് ഇതിങ്ങനെ അകത്ത് കെട്ടി വീണ പോലെയാണല്ലോ കിടക്കുന്നത്, ഇത് കെട്ടി വീണതാണോ ഇതിങ്ങനെ ഉള്ളതാണോ അപ്പടി സംശയമായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇരുന്നിട്ട് അവള് പാവാട ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാവാട അങ്ങനെ ഓക്കെ ആയി. ഇനി പാവാട കെട്ട് നോക്കണ്ട, കൊളുത്തൊന്ന് പിടിപ്പിക്കണം. പിന്നെ ബ്ലൗസിൻ്റെ അത് ഫ്രണ്ടിനൊക്കെ ഏകദേശം ഓക്കെ ആക്കി വെച്ചേക്കുവാണ്. ബാക്കും ഒക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റെഡിയാവും. കുറച്ച് പരിപാടി ഇതിനകത്തുണ്ട് കേട്ടോ. ഹാങ്ങിങ് ഒക്കെ തൂക്കാനുണ്ട്. അതെല്ലാം എങ്ങനെ തൂക്കണേന്നൊക്കെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അതിനു മുന്നേ ആരുടെങ്കിലും വീഡിയോ കണ്ടിട്ട് പോയി പഠിക്കണം, എന്നിട്ട് വേണം നമുക്ക് ബ്ലൗസിലോട്ട് അത് പ്രാവർത്തികമാകാനായിട്ട്. ഒരുപാട് നാളായി വിചാരിക്കണോ ഹാങ്ങിങ് തൂക്കണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു വർക്ക് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കണ്ടിട്ട്, നല്ല ഭംഗിയുണ്ടല്ലേ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ ബൈ. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരാട്ടോ.